ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ സമരം കടുപ്പിച്ച് സംയുക്ത സമരസമിതി. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തും. കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പങ്കെടുക്കും. എങ്ങനെയാണ് ടെസ്റ്റ് നടക്കുന്നതെന്ന് പോലും മന്ത്രിക്കറിയില്ല. ചർച്ചയിൽ ഗതാഗത മന്ത്രി ഭീഷണിപ്പെടുത്തിയെന്നും സംയുക്ത സമരസമിതി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഈ സംയുക്ത സമരസമിതിയുടെ പത്രസമ്മേളനത്തിലാണ് ഗതാഗത മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നത്. തുഗ്ലക്ക് പരിഷ്കാരങ്ങളാണ് ഗതാഗത മന്ത്രി നടത്തുന്നത്. മാത്രമല്ല, ഈ ടെസ്റ്റിന്റെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ പോലും ഗതാഗത മന്ത്രിക്ക് അറിയില്ല എന്നതടക്കമുള്ള രൂക്ഷമായ ഒരു വിമർശനങ്ങളും ഈ പത്രസമ്മേളനത്തിൽ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ സമരവും കടുപ്പിക്കുവാൻ തന്നെയാണ് ഈ സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച മുതൽ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ടൊരു സമരത്തിലേക്കാണ് കടക്കുന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പുഷ്പാർച്ചനയോടുകൂടിയാണ് ഈ സമരം ആരംഭിക്കുന്നത്. തുടർന്ന് സെക്രട്ടേറിയറ്റും മാർച്ചും ധർണയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം കടുപ്പിക്കുവാൻ തന്നെയാണ് ഈ സമരസമിതിയുടെയും തീരുമാനം. കാരണം ഇത്തരത്തിൽ ഈ അതായത് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ അടക്കമുള്ള ഈ ഡ്രൈവിംഗ് സ്കൂളുകൾക്കെല്ലാം ദോഷകരമായി ബാധിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഈ സമരസമിതി കടക്കുന്നത്. അതുകൊണ്ട് തന്നെ സമരം കടുപ്പിക്കുക മാത്രമല്ല, ഈ ഗവൺമെന്റ് ഓർഡറും അതിനു മുമ്പ് ഇറങ്ങിയ സർക്കുലറും അടക്കമുള്ളവ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നൊരാവശ്യവും ഇവർ മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും കഴിഞ്ഞ 8 ദിവസങ്ങളായി ഇത്തരത്തിൽ ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം തുടരുകയാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വീണ്ടും സമരത്തിന്റെ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു മുഖത്തിലേക്ക് സമരം മാറുന്നത്. മാത്രമല്ല, നിരാഹാര സമരമടക്കം നടത്തിക്കൊണ്ടൊരു സമരത്തിലേക്ക് കടക്കുമെന്നും സമരസമിതി അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഈ പത്രസമ്മേളനത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ സർക്കാരിനെതിരെയും ഗതാഗത മന്ത്രിക്കെതിരെയും ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രധാനമായും ഗതാഗത മന്ത്രിയെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. ഈ തങ്ങളുടെ, അതായത് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടമകളുടെ ഒന്നും ആവശ്യങ്ങൾ അംഗീകരിക്കുവാൻ ഗതാഗത മന്ത്രി തയ്യാറാകുന്നില്ല എന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമരം കടുപ്പിക്കുക തന്നെ ചെയ്യുമെന്നും അറിയിക്കുന്നുണ്ട്. ദേവിക.